KPCC president K സുധാകരനെതിരെ കടുത്ത വിമർശനവുമായി എറണാകുളം എംപിയും കോൺഗ്രസ് നേതാവുമായ ഹൈബി ഈഡൻ രംഗത്ത്. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ കെ സുധാകരന്റെ പല പ്രവൃത്തികളും സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് നിരാശയുണ്ടാക്കുന്നതാണെന്ന് ഹൈബി ഈഡൻ തുറന്നടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പുരോഗമിക്കവെയാണ് ഹൈബിയുടെ വിമർശനം. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന സാധാരണ പ്രവർത്തകർ ഇതിൽ നിരാശരാണെന്നും അവരുടെ ധാർമ്മികതയെ ഇക്കാര്യങ്ങൾ ബാധിക്കുമെന്നും ഹൈബി ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സാധാരണ പ്രവർത്തകർ. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ ഇത്തരം ചെറിയ കാര്യം പോലും പാർട്ടിയെ സ്നേഹിക്കുന്നവരുടെ ധാർമ്മികതയെ ബാധിക്കുമെന്നും ഹൈബി പറഞ്ഞു. വളരെ ഗൗരവമേറിയ വിഷയം തന്നെയാണിത്. പാർട്ടി ഫോറങ്ങളിൽ തീർച്ചയായും ഇത് അവതരിപ്പിക്കപ്പെടും. ഒരിക്കലും നിസ്സാരവൽക്കരിച്ചു കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പലരും കാണുമ്പോൾ പറയുന്നത് നിങ്ങൾ അധികാരത്തിൽ വരണമെന്നാണ്. അതിനിടെ ഇത്തരം സംഭവങ്ങൾ നിർഭാഗ്യകരമാണെന്നും ഹൈബി ഈഡൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ ഭാഗമായുള്ള പത്രസമ്മേളനത്തിൽ vd satheeshan എത്താതിരുന്നതോടെയാണ് വിവാദങ്ങൾക്ക് ആധാരമായ സംഭവം നടക്കുന്നത്. അടുത്തിരുന്ന DCC president B Babu പ്രസാദിനോട് സതീശൻ വൈകിയതിൽ അനിഷ്ടം പ്രകടിപ്പിക്കുമ്പോഴായിരുന്നു സുധാകരന്റെ അസഭ്യ പ്രയോഗം. മേശപ്പുറത്തുള്ള ചാനൽ മൈക്കുകൾ ഓണാണെന്ന് ഈ ഘട്ടത്തിൽ സുധാകരൻ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇതിനു പുറമെ വീഡിയോ സമൂഹമാധ്യമങ്ങളിലുൾപ്പെടെ വലിയ രീതിയിൽ പ്രചരിക്കുന്ന സാഹചര്യവുമുണ്ടായി. പിന്നീട് വാർത്തയറിഞ്ഞ vd satheeshan താൻ രാജിവെക്കാമെന്ന് ഒപ്പമുള്ളവരോട് പറഞ്ഞതായാണ് വിവരം. ഒടുവിൽ കേന്ദ്ര നേതൃത്വത്തിന് വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. AICC general secretary K C Venugopal ഫോണിലൂടെ ഇരുവരുമായി ബന്ധപ്പെട്ടതോടെ മാധ്യമങ്ങളെ കണ്ട് ഇവരെല്ലാം നിഷേധിക്കുകയായിരുന്നു. എങ്കിലും വിവാദവുമായി ബന്ധപ്പെട്ട അലയൊലികൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം സംഭവത്തിൽ വിശദീകരണവുമായി സുധാകരൻ തന്നെ നേരിട്ട് രംഗത്ത് വന്നിരുന്നു. താൻ വിളിച്ചു എന്ന് പറയുന്ന ആ വാക്ക് തന്റെ ജീവിതത്തിൽ ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ലെന്നും മര്യാദകേടെന്ന വാക്ക് വളച്ചൊടിച്ചതാണെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. സംഭവത്തിന് പിന്നിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും സുധാകരൻ പറഞ്ഞു.